കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടാലും നല്ല സന്തോഷവും നല്ല കേമായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. കാല് പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച രണ്ട് കാലുമിൽ അതാ പൊന്തളകൾ കാണാം. കളഭത്തിന്റെ മുകളിൽ കസ കസവിൻ്റെ അങ്ങനെ ഒട്ടിച്ചിട്ട് കണ്ടാൽ തോന്നുന്ന മഞ്ഞ പട്ട് പട്ട് കസവോടുകൂടിയുള്ള പട്ട് പാളസാറ് പോലെ കൊടുത്തതാ. ഏഹ് കളഭത്തിൻ്റെ മുകളിൽ കസവിൻ്റെ ഇങ്ങനെ ഒട്ടിച്ചപ്പോൾ അങ്ങനെ തോന്നും മഞ്ഞപ്പട്ട് കൊടുത്ത പോലെ തോന്നാ, നല്ല ഭംഗിയായിട്ട്. അരയിൽ ചുവന്ന പട്ട് കസവോട് കൂടിയുള്ള അരയിൽ കെട്ടിയിട്ടുമുണ്ട്. ഏഹ് നല്ല ഭംഗിയുണ്ട് കാണാൻ. അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ടുമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടി പൊന്നോടക്കോയിലെ ചുണ്ടോടടുപ്പിച്ച് വേണു വേണു വായിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ നല്ല കൗതുകം. ഏകദേശം വലിയൊരാളായിട്ട് തന്നെയാണ്. ഏഹ് പളസാർക്ക് പോലെയല്ലേ ഇത് കൊടുത്തിരിക്കുക. അങ്ങനെ വലിയൊരാളായിട്ട് കാല് പിണച്ച് വെച്ച് വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കുക. ഈ വേണുഗാനം പൊഴിക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത ഭാഗത്ത് ആ തോള എന്താ വേണുഗാ എന്താ ഉണ്ണിക്കണ്ണൻ്റെ തോളത്ത് തലചാച്ചും കൊണ്ട് രാധാദേവി നിൽക്കുന്നുണ്ട്. രാധേ രാധേ രാധാദേവി തല എന്താ ഉണ്ണിക്കണ്ണൻ്റെ ചുമലിൽ തല ചാച്ചും കൊണ്ട് ആ വേണുഗാനം ആസ്വദിക്കാം. നല്ല പച്ചപ്പട്ട് കസവോട് കൂടിയുള്ള പച്ചപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് രാധാദേവി ഏഹ് അങ്ങനെ രാധയും കൃഷ്ണനുമായിട്ടാണ് ശ്രീലകത്ത് കേട്ടോ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. രാധ ചാടയാഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ഏഹ് ഈ പച്ച സാരീനെ തലയിൽ കൂടെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ നല്ല ഭംഗിയായിട്ടാണ് രാധാദേവി നിൽക്കണത്. ഏഹ് കണ്ണൻ്റെ വേണുഗാനം കേട്ടുകൊണ്ട് കണ്ണൻ്റെ ചുമലിൽ കയ്യും വെച്ചിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണ രാധാദേവി നല്ല ഭംഗിയായിട്ട് പ്രേമാർദ്രമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കണ്ണനതാ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. നെറ്റീമിൽ സ്വർണ്ണഗോപി ചെവിയുടെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് സ്വർണ്ണഗോപി, അങ്ങനെ മൂന്ന് സ്വർണ്ണഗോപികൾ ചാർത്തിയിട്ടുണ്ട്. ഏഹ് അതുപോലെ കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തി നല്ല ഭംഗിയായിട്ട് അങ്ങനെ പൊന്നും കിരീടമൊക്കെ വെച്ച് നല്ലൊരു ഉണ്ണിക്കണ്ണനായിട്ട് രാധാദേവിയോട് കൂടിയിട്ടാണെന്ന് ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാൻ. ഏഹ് അതുപോലെ എന്താ തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ചാർത്തി, രണ്ടും തെച്ചിപ്പൂ മാത്രമായുള്ള തിരുമുടി മാലകൾ, അതും നല്ല ഭംഗിയുണ്ട്. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് പൊന്നുണ്ണി കണ്ണൻ ചാർത്തിരിക്കുന്നത്. ഒന്നെങ്ങനെയാണെന്ന് വെച്ചാൽ വെളുത്ത പൂന്നമോട് ചുവന്ന പൊട്ട് പൊട്ട് പോലെ തെച്ചിപ്പൂ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. മറ്റേ ഉണ്ടമാല എങ്ങനെയാണെന്ന് വെച്ചാൽ തെച്ചിയും തുളസിയും വെളുത്ത പൂവും ഒരേപോലെ ഇങ്ങനെ ഇതായിട്ട് അങ്ങനെ അങ്ങനെ രണ്ട് തടിച്ചുരുണ്ട ഉണ്ടമാലകളാണ് രാധാദേവിക്കും കൃഷ്ണനും കൂടി ചാർത്തിരിക്കുന്നത്. രാധാദേവി വെച്ചാൽ ആ ചുമല് ചാഞ്ഞും കൊണ്ട് ആ വേണുഗാനം ആസ്വദിക്കാം, നമുക്കും ആസ്വദിക്കാം അല്ലേ Guruvayurappa. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് തടിച്ചുരുണ്ട രണ്ട് മൂന്ന് ഉണ്ടമാലകൾ ചാർത്തിയിട്ട് അതെങ്ങനെയാ വെച്ചാൽ താമരയും തുളസിയായിട്ട് ഒന്ന് ഒരെണ്ണം, താമരയും തുളസിയും തെച്ചിയായിട്ട് ഒരെണ്ണം, പിന്നെ താമരപ്പൂ മാത്രമായിട്ടൊന്ന്, പിന്നെ താമരയും തുളസിയായിട്ട് ചെറുതായി ചെറുതായിട്ട് അങ്ങനത്തെ മുളയ്ക്ക് മുളയ്ക്കായിട്ട് ഇങ്ങനെ അങ്ങനെ രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഈ എന്താ ഉണ്ണിക്കണ്ണ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ രാ വേണുഗാനം പൊഴിച്ചുകൊണ്ട് നമ്മുടെ വേണുഗോപാലൻ രാധാസമേതനായിട്ട് രാധാദേവി തോളോട് ചേർന്ന് നിന്നിട്ട് ആ വേണുഗാനം ആസ്വദിച്ചുകൊണ്ട് നല്ല രസമായിട്ടാണ് ശ്രീലകത്ത് ചാർത്തിരിക്കുന്നത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. Narayaneeyam ദശകം തൊണ്ണൂറ്റാറ് ശ്ലോകം മൂന്ന് മലയാള വിവർത്തനം. വർണ്ണങ്ങൾക്കാശ്രമങ്ങൾക്കുചിത വിധിയതാം വേദധർമ്മം ഭവാനിൽ അർപ്പിച്ചു ഭക്തിപൂർവം വിമുഖ വിമുഖത വിഷയേ ചോർന്നതും ചേർന്നതും സംത്യജിപ്പോർ. ചിത്താനന്ദതീരൂപം വിവിധതര പദാർത്ഥങ്ങൾ തന്നേക സത്തായി നിർമൂലം വിശ്വമൂലം പരമമഹമിതം തത്വബോധ ബോധം വരിക്കും. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്ത് ആ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടെ കുഴൽ മുടിച്ചുകൊണ്ട് രാധാസമേതനായിട്ടൊന്ന് ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കളഭാലങ്കാരം കാണാൻ. മഞ്ഞപ്പട്ട കൊടുത്തുള്ളൊരു ഉണ്ണിക്കണ്ണൻ, അരയിൽ ചുവന്ന പട്ട് കെട്ടിയിട്ടുണ്ട്. ഏഹ് അങ്ങനെ നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. ഉണ്ണി ആ Guruvayurappan ന്റെ കൂടെ ദാ രാധാദേവി ചേർന്ന് നിന്നുകൊണ്ടാണെന്ന് ചാർത്തിരിക്കണത്. നല്ല പച്ചപ്പട്ട് സാരി കൊടുത്ത് നല്ല ഭംഗിയുടെ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ചെവിയിലും കഴുത്തിലൊക്കെ ചാർത്തിയിട്ടുണ്ട്, കൈവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല രസമായിട്ട് Guruvayurappa അനുഗ്രഹിക്കണേ. ഈ രൂപം മനസ്സിലങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരണേ, ഒരു ആനന്ദം തന്നെയാണ്. നാരായണ. ആ പൊന്നു Guruvayurappan ന്റെയും രാധാദേവിയുടെയും തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കാൻ. ആ പൊന്നു Guruvayurappan ന്റെ തിരുമുഖം നോക്കി ഉറക്കാൻ നമുക്ക് നാമം ജപിക്കാം. ഏ Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ജപിക്കല്ലേ നാമം. രാധേ രാധേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.